രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് Malayali Media ഒരു റിയാലിറ്റി ഷോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്, സോഷ്യൽ സിംഗർ രണ്ടായിരത്തി പതിനേഴ്. അന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധി കലാകാരന്മാരാണ് ഓൺലൈനായിട്ട് ആ ഒരു മത്സരത്തിൽ പങ്കെടുത്തത്. അതിനുശേഷം Voice of Kerala, football shootout മത്സരങ്ങൾ, ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ നിരവധി കോൺടെസ്റ്റുകൾ, അങ്ങനെ പല രീതിയിലുള്ള മത്സരങ്ങളുമായിട്ട് Malayali Media നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു വർഷത്തിൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കലോത്സവമായിട്ടാണ്. നമ്മളെല്ലാവരും ജോലി ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും നമ്മുടെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് ഒരു ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ അതിൽ ഒരു കാരണം നമ്മുടെ കലോത്സവ വേദികളെ മിസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ Malayali Media തികച്ചും വ്യത്യസ്തമായി Malayali Media Kalolsavam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നൊരു കലോത്സവ വേദിയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതിൽ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത ജോലി ചെയ്യുന്നവർക്കും ജോലി നൽകുന്നവർക്കും വേണ്ടി മാത്രമായുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ കലോത്സവ വേദിയാണ് എന്നുള്ളതാണ്. ഒരു മത്സരത്തെ മാറ്റുകൂട്ടുന്നത് അതിലെ പങ്കാളികളാണ്. നമ്മൾ ആനുവൽ ഡേയോടനുബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ക്രിസ്മസ് ആഘോഷത്തോടനുബന്ധിച്ചിട്ടൊക്കെ നമ്മുടെ പാട്ട്, ഡാൻസ്, എല്ലാ തരത്തിലുള്ള കലാപരമായിട്ടുള്ള കഴിവുകളും നമ്മൾ പുറത്തെടുക്കാറുണ്ട്. പക്ഷെ നമ്മുടെ കൂടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ തന്നെ കൊളീഗ്സ് ആണ്. എന്നാൽ ആ സ്റ്റേജിനെ നമ്മൾ കേരളത്തിലുടനീളമുള്ള ആളുകളുമായി പങ്കിടുകയാണെങ്കിലോ? യെസ്, അവിടെയാണ് Malayali Media Kalolsavam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന വ്യത്യസ്തത. കേരളത്തിലുടനീളമുള്ള ജോലി ചെയ്യുന്നവർക്കും ജോലി നൽകുന്നവർക്കും ഈ ഒരു വേദി നിങ്ങളുമായി പങ്കിടാം. എല്ലാ കലോത്സവങ്ങളെയും പോലെ രണ്ട് തരത്തിലാണ് ഈ ഒരു കലോത്സവം നടത്തുന്നത്, ഓൺ സ്റ്റേജ് ആയും ഓഫ് സ്റ്റേജ് ആയും. ഓഫ് സ്റ്റേജ് ഐറ്റത്തിന് ഓഡീഷൻ ഇല്ല. നിങ്ങൾ Malayali Media Kalolsavam എന്ന് പറയുന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ഫൈനൽ നിങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. എന്നാൽ ഓൺ സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾക്കൊരു ഓഡീഷൻ പ്രോസസ്സ് ഉണ്ട്. ആ ഓഡീഷൻ സെലക്ട് ചെയ്യുന്ന മത്സരാർത്ഥികൾക്കാണ് ഫൈനൽ റൗണ്ടിലേക്കുള്ള എൻട്രി ലഭിക്കുന്നത്. ഇനി രജിസ്ട്രേഷൻ പ്രോസസ്സിലേക്ക് വരികയാണെങ്കിൽ രണ്ട് തരത്തിലാണ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന് ഇൻഡിവിജ്വലായും മറ്റൊന്ന് കമ്പനി എംപ്ലോയി ആയിട്ട്. ഇൻഡിവിജ്വലായി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പോയിന്റ് നിങ്ങളുടെ കമ്പനിക്കോ ബ്രാൻഡിനോ ബ്രാഞ്ചിനോ ഒന്നും ലഭിക്കുന്നതല്ല. എന്നാൽ നിങ്ങൾ കമ്പനിയുടെ അടിസ്ഥാനത്തിലാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ കമ്പനി എംപ്ലോയി രജിസ്ട്രേഷൻ എന്നാണ് അതിന് പറയുന്നത്. അതിലൂടെയാണ് നിങ്ങൾ മത്സരിക്കുന്നതെങ്കിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്കൊരു യുണീക്ക് സെക്യൂരിറ്റി കോഡ് ടൈപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. യുണീക്ക് സെക്യൂരിറ്റി കോഡ് ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ കമ്പനിയെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു യുണീക്ക് സെക്യൂരിറ്റി കോഡ് ലഭിക്കും. അത് നിങ്ങളുടെ സ്റ്റാഫുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു കോഡായിരിക്കും. ആ കോഡ് വെച്ച് വേണം നിങ്ങൾ ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് ആരംഭിക്കുന്നതിനായിട്ട്. ഒരു മത്സരം എന്ന് പറയുമ്പോൾ അതിലെ സമ്മാനങ്ങളും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് കലോത്സവത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരെയും Malayali Media Kalolsavam രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമാവാൻ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി W W dot Malayali media Kalolsavam dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.